ക്രിസ്തുമസ് അവധിക്കാലത്ത് കട്ടപ്പന ഫെസ്റ്റിവലിൽ ജനത്തിരക്ക്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന വിനോദ അനുഭവങ്ങളാണ് മേള സമ്മാനിക്കുന്നത്. എണ്ണായിരം ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള അണ്ടർ വാട്ടർ ടണലാണ് ഏറ്റവും പ്രധാന ആകർഷണമായി മാറിയിട്ടുള്ളത്.
ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങളോടനുബന്ധിച്ച് കട്ടപ്പന ഫെസ്റ്റ് സന്ദർശിക്കാൻ എത്തുന്നത് ഇപ്പോൾ ആയിരങ്ങളാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന വിസ്മയ കാഴ്ചകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കട്ടപ്പന നഗരസഭാ ഗ്രൗണ്ടിലാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്റർനാഷണൽ എക്സ്പോയിലും തെരഞ്ഞെടുക്കപ്പെട്ട ടൗണുകളിലും മാത്രം പ്രദർശിപ്പിച്ചു വരുന്ന അണ്ടർ വാട്ടർ ടണൽ ആദ്യമായി കട്ടപ്പനയിലെത്തിയതും വലിയ കൗതുകമായി. എണ്ണായിരം ചതുരശ്ര അടി ഗ്ലാസ് തുരങ്കത്തിൽ തീർത്ത കടലിനടിയിലെ വിസ്മയ കാഴ്ചകൾ കാണാനാണ് ഏറെ പേരും എത്തിച്ചേരുന്നത്. Amusement ride, children's park, dog show, pet show, വ്യാപാര വിപണന പ്രദർശനമേള, ഫുഡ് കോർട്ട്, ഫാമിലി ഗെയിംസ് എന്നിവയെല്ലാം മേളയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന അമ്യൂസ്മെന്റ് റൈഡുകൾ ആയ ആകാശ ഊഞ്ഞാൽ, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ Columbus dragon train, break dance, പ്രത്യേകം തയ്യാറാക്കിയ പൂളിനുള്ളിലെ ബോട്ടിംഗ്, കുട്ടികൾക്കായുള്ള വിവിധ തരത്തിലുള്ള റൈഡുകൾ എന്നിവയെല്ലാം കാഴ്ചക്കാരെ ആകർഷിക്കുന്ന പരിപാടികളായി മാറിയിട്ടുണ്ട്. സ്കൂബ ഡൈവേഴ്സ് മാത്രം ആസ്വദിച്ചുകൊണ്ടിരുന്ന വർണ്ണവിസ്മയമായ ഉൾക്കടൽ കാഴ്ചകളും ആഴക്കടൽ യാത്രാ അനുഭവങ്ങളും ഇപ്പോൾ കുടുംബസമേതം കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന ആകർഷണം.
ഞങ്ങളിപ്പം കയറി വന്നതേ ഉള്ളൂ. ഫസ്റ്റ് നമ്മുടെ എക്സ്പോ ആയിരുന്നു. കുഴപ്പമില്ല. അണ്ടർ വാട്ടർ നല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും നല്ല രീതിയിൽ ഇത് ഇതായിട്ടുണ്ട്. ഇനി അകത്തേക്ക് കയറിയാലേ ഓരോ ഓരോന്ന് നമുക്ക് കണ്ടറിഞ്ഞ് എങ്ങനെയാണ് ഏതാണെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പം കയറി വന്നിടത്തോളം എല്ലാം നമുക്ക് കുഴപ്പമില്ല. എൻജോയ് ചെയ്യാൻ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട് ക്രിസ്മസിന്റെ അന്ന് തന്നെ.
കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് ഈ വർഷത്തെ ഫെസ്റ്റ് എല്ലാവരെയും കൂടുതൽ ആകർഷണീയമായിട്ട് തോന്നുന്നുണ്ട്. ഫിഷിന്റെയും പെറ്റ്സിന്റെയും ഒക്കെ വളരെ നല്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ. എന്തോ ഫിഷ്.